ഫിഫ U17 ലോകകപ്പിൽ ഇറ്റലിയെ തകർത്ത് ഓസ്ട്രിയ ഫൈനലിൽ. ജയം എതിരില്ലാത്ത 2 ഗോളിന് ബ്രസീൽ പോർച്ചുഗൽ രണ്ടാം സെമിഫൈനൽ മത്സരം പുരോഗമിക്കുന്നു. മുഹമ്മദ് അബ്ബാസ് ചേരുന്നുണ്ട്. അബ്ബാസ്, ഓസ്ട്രിയ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ആരായിരിക്കും ബ്രസീൽ പോർച്ചുഗൽ മത്സരത്തിൽ ഫൈനലിലേക്ക് എത്തുക എന്നാണ് അറിയേണ്ടത്. മത്സരം എങ്ങനെ പുരോഗമിക്കുന്നു?
ധന്യ, ബ്രസീൽ പോർച്ചുഗൽ മത്സരവും ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം പൂർത്തിയാക്കി. പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീണ്ട മത്സരം. അതിൽ 7 കിക്കുകളാണ് പെനാൽറ്റി ഷൂട്ടിൽ എടുത്തത്. 5-6-ന് പോർച്ചുഗൽ അണ്ടർ 17 ലോകകപ്പിന്റെ കലാശപ്പോരിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. കലാശപ്പോരിൽ ഇനി രണ്ട് ടീമുകൾ, ഒന്ന് ഓസ്ട്രിയ, ഇറ്റലിയെ തോൽപ്പിച്ച ഓസ്ട്രിയ, മറ്റൊന്ന് കരുത്തരായ ബ്രസീലിനെ തോൽപ്പിച്ച് മറ്റൊരു യൂറോപ്യൻ കരുത്തരായ പോർച്ചുഗൽ. പോർച്ചുഗലിന്റെ കളി കാണാൻ വേണ്ടി, അതുപോലെ ബ്രസീലിന്റെയും കളി കാണാൻ വേണ്ടി ബ്രസീലിന്റെയും അതുപോലെ പോർച്ചുഗലിന്റെയും നിരവധി ആരാധകരാണ് ആസ്പയർ സോണിലെ ഈ മൈതാനത്ത് ഒത്തുകൂടിയിരുന്നത്. അത് വിദേശികൾ മാത്രമല്ല, നമ്മൾ എവിടെ പോയാലും മലയാളികളുണ്ടല്ലോ. പോർച്ചുഗൽ ഫാൻസ് ആയിട്ടുള്ള മലയാളികൾ കൂടി ഈ കളിയിൽ എത്തിയിട്ടുണ്ട്. ഇതാ പോർച്ചുഗൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. പോർച്ചുഗൽ ഫാൻസ്, എങ്ങനെയുണ്ടായിരുന്നു കളി? എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ല നല്ല ആവേശകരമായ കളി. കാരണം നല്ല ടൈറ്റിൽ തന്നെ പോയി. രണ്ട് ടീമും വളരെ നന്നായിട്ട് കളിച്ചു. എന്നെ സംബന്ധിച്ചോളം എനിക്ക് രണ്ട് ടീമിനോടും ഇഷ്ടമാണ്. ആര് ജയിക്കണം എന്നതൊരു കൺഫ്യൂഷനാണ്. പക്ഷേ അവസാനം പിന്നീട് അത് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോയി 6-5 എന്ന നിലയിൽ Portugal came to the final. Okay, വളരെ നന്നായി, വളരെയധികം സന്തോഷം കണ്ടതിൽ. Okay, thank you.
അല്ലേ, ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ അല്ലേ? ആക്രമണ പ്രത്യാക്രമണത്തിന് ഒരു നിര തന്നെ ഉണ്ടായി. പക്ഷേ ഫൈനൽ എന്താ പറയുക, പെനാൽറ്റി ഷൂട്ടൗട്ടാണ് അത് അവസാനം വിധി നിർണ്ണയിക്കുന്നത്. എന്താണ് തോന്നുന്നത്?
മനോഹരമായ കളിയായിരുന്നു. 17 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ കളിക്കുന്ന ഒരു കളിയല്ല അവർ കാഴ്ചവെച്ചത്. എനർജി എന്ന് പറഞ്ഞാൽ ഹൈ ലെവൽ തന്നെയായിരുന്നു. ഷൂട്ടൗട്ടിൽ പോർച്ചുഗലിന്റെ ഗോൾ കീപ്പർ ഒരു കിക്ക് മുകളിലേക്ക് അടിച്ചപ്പോൾ തീർച്ചയായും എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. പക്ഷെ തിരിച്ചു വന്നു. അവരുടെ രണ്ട് പോസ്റ്റുകൾ തട്ടിത്തെറിച്ചു പോയി. അവസാനം ഞങ്ങൾ തന്നെ ഫൈനലിലെത്തി. Austria, here we come to the final.
അപ്പോൾ അണ്ടർ 17 വേൾഡ് കപ്പിന്റെ കലാശപ്പോര് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഓസ്ട്രിയയും പോർച്ചുഗലും തമ്മിലാണ് കലാശപ്പോരിൽ മാറ്റുരക്കുന്നത്. അത് ഖലീഫ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് കലാശപ്പോര് നടക്കുന്നത്. ആസ്പയർ സോണിലല്ല. ഇവിടെ നമ്മുടെ പോർച്ചുഗൽ ഫാൻസിനൊപ്പം ആസ്പയർ സോണിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ്, മീഡിയ വൺ.